Hello all, welcome back. Malaysian ട്രിപ്പിൽ രണ്ടാമത്തെ ദിവസം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള, ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. രാവിലെ തന്നെ നമ്മൾ റൂമിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് Batu കേവ്സിലേക്കായിരുന്നു കേട്ടോ. ഇതൊരു ഹിന്ദു ടെമ്പിളാണ്.
തമിഴ്
ഹിന്ദു കമ്മ്യൂണിറ്റി ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഒരു മുരുകൻ ടെമ്പിളാണ് ഇത്. വേൾഡിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് മുരുകൻ സ്റ്റാച്ചു ആണ് ഇവിടെ ഉള്ളത്. കൊലാലംപൂരിൽ നിന്നും 13 കിലോമീറ്റർ ആണ് കേട്ടോ ഇവിടേക്ക് ദൂരമുണ്ടെന്ന് പറഞ്ഞത്. മലേഷ്യയിലെ സെലാങ്കോ സ്റ്റേറ്റിലെ ഗോംബക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. മുരുകൻ വസിക്കുന്ന 10ാമത്തെ ഗുഹ എന്നാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിനെ പറയപ്പെടുന്നത്. 42.7 മീറ്റർ ആണ് കേട്ടോ ഈ ഒരു സ്റ്റാച്ചുവിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതായത് 140 അടി.
ഒരുപാട്
പ്രത്യേകതകളുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഒരു ആരാധനാ സ്ഥലം കൂടിയാണിത്. ടൂറിസ്റ്റ് പ്ലേസ് മാത്രമല്ല, പക്ഷെ ഒരുപാട് ഫോറിനേഴ്സും നമ്മളെ ഇന്ത്യൻസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
ഈ ഒരു
Batu കേവ്സിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ വൈകാതെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇതിന്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട്.
ഒരു കുഞ്ഞു കുരങ്ങനെ കാണിച്ചട്ടെ.
പിക്ചറില്ല.
Hi baby, hello.
ഈ മറ്റുള്ളിടത്ത് ഒരു റിച്ച് ഫീൽ അങ്ങനത്തെ ഫോട്ടോ കിട്ടും. ഇത് അങ്ങനത്തെ സാധനം കിട്ടില്ല. ഇങ്ങനത്തെ ട്രാവലിംഗ് കൂടെയാണ്.
ഇത് എന്റെ കുടുംബക്കാരനാണ്. ഞാൻ കുടുംബക്കാരനെ ഇവിടെ കണ്ടുമുട്ടിയതാണ്.
ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സ്റ്റാച്ചു എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് മനസ്സിലാവണില്ല കേട്ടോ. പക്ഷേ ഇത് 24 ദശലക്ഷം രൂപ ചെലവിട്ട് 140 അടി ഉയരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്വർണ്ണ നിറത്തിലുള്ള മുരുകന്റെ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ.
കുറെ നേരം അവിടെ സ്പെൻഡ് ചെയ്ത്
ഞങ്ങൾ അവിടുന്ന് ടാറ്റ പറഞ്ഞ് പോയിട്ടുണ്ട്. അടുത്തത് ഞങ്ങൾ പോയിരുന്നത് ജെൻവേ വാച്ച് ഔട്ട്ലെറ്റിലേക്കായിരുന്നു കേട്ടോ. അവിടുന്ന് നമുക്കൊരു എൻട്രി സമയത്ത് ഒരു സ്റ്റിക്കറൊക്കെ കയ്യിൽ ഒട്ടിച്ച് തരും. നമ്മളവിടെ കാണാൻ പ്രത്യേകിച്ച് ഒരുപാടൊന്നുമില്ല, പക്ഷെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഷോപ്പിംഗ് എന്നുള്ളത്
വാച്ചിൻ്റെ നമ്മളുടെ ഒരു പ്ലാനിലേ ഇല്ലായിരുന്നു. അത് നമ്മൾ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഷോപ്പിംഗ് ചെയ്യുന്നില്ല എന്നുള്ളത്. കാരണം നമ്മളോട് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിട്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നല്ലോണം ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, നന്നായിട്ടൊന്ന് കറങ്ങുക, ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് കറങ്ങി തിരിച്ച് അടിച്ചു പൊളിച്ച് വരാം എന്നുള്ളൊരു പ്ലാനിൽ വന്നതായിരുന്നല്ലോ നമ്മൾ. അവിടെ കുറേ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെയും പർച്ചേസ് ചെയ്യാനുണ്ട്. വാച്ച്, ബ്രേസ്ലെറ്റ്സ്, ചെറിയ ചെറിയ നല്ല അടിപൊളി പെൻഡൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങണം താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഞാനിങ്ങനെ തേരാപ്പാര നടക്കണത് വേറെ എങ്ങോട്ടുമല്ല, ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നടക്കുക. ഞാനവിടെ വാഷ്റൂം തപ്പിയാണെങ്കിൽ നടക്കണത്. കണ്ടാൽ വലിയ ഷോപ്പിങ്ങിന് നടക്കാമെന്ന് തോന്നും, പക്ഷെ ഞാൻ ആ കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇനിയൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് നമുക്ക് അടുത്തത് പോകാനുള്ളത്. അപ്പോൾ അവിടുന്ന് ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ഡ്രസ്സിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അവിടുത്തെ കളക്ഷൻസ് കണ്ടാൽ നമ്മൾ നോക്കി നിന്ന് പോകും കേട്ടോ. കാരണം അത്രയും ഉണ്ട്, ഒരുപാട് നടന്ന് കാണാനുണ്ട്. എനിക്കിതൊന്നും വേണ്ട, എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കാണ് പോയത്. അതല്ലേ നടക്കുള്ളൂ.
കാരണം ഇത് കണ്ട എന്തായാലും ഒരു കൊതിയായി പോകും കേട്ടോ. ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചാലോ എന്ന് വരെ ഒരു സെക്കൻഡിലേക്ക് തോന്നിപ്പോയി. പക്ഷെ ഞാൻ എൻ്റെ വാലറ്റിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ ആ പൂതി മനസ്സിൽ എടുത്തങ്ങോട്ട് കളഞ്ഞു.
അവിടുത്തെ ഡീറ്റെയിൽഡ് വീഡിയോ എടുത്തോട്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ എൻ്റെ ഫ്രണ്ടിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടുത്തെ വാഷ്റൂമും കണ്ടുപിടിച്ച് അവിടേക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ആ ഒരു സമയത്ത് മൂപ്പര് നടന്നെടുത്തതാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ.
പാവം ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഭാഗത്തിന്റെ എല്ലാ ഷോർട്സും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഏരിയയും പോയി കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ യാത്ര പോകണമെന്ന്
എന്ന് പറയണത് വെറുതെ ഒന്നുമല്ല കേട്ടോ. യാത്ര പോയി കഴിഞ്ഞിക്കഴിഞ്ഞാൽ നമ്മളാ പോകുന്ന സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടാവും, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും. അങ്ങനെ കിട്ടിയ രണ്ടാൾക്കാരാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഈ ആളുടെ പേരാണ് ഷൈമ, മറ്റാളുടെ പേരാണ് ഗായത്രി. രണ്ടാളും ഡോക്ടേഴ്സാണ്. ഇത് ഗായത്രിൻ്റെ കുഞ്ഞു ബേബിയാണ് കേട്ടോ. ആള് ഭയങ്കര കുഞ്ഞു കുറുമ്പിയാണ്. നല്ല രസമായിട്ട് ആളെടുത്ത് സംസാരിക്കാനേ, നല്ല ക്യൂട്ടാണ് സംസാരം. ഒരു വയസ്സ് ആയിട്ടേ ഉള്ളൂ ജസ്റ്റ്. ഭയങ്കര ക്യൂട്ടാണ്, എന്റർടൈനിങ് ആണ് കേട്ടോ.
ഞങ്ങളുടെ മെയിൻ
ഈ രണ്ട് പേരെ ഇട്ട് കളിപ്പിക്കൽ. ഇതാ വേറൊരാളും കൂടെ ഉണ്ട് ഇവിടെ. ചെറിയ രണ്ട് ബേബീസ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ട്രിപ്പിൽ. ഒന്ന് ഞാനിപ്പോൾ കാണിച്ചു തന്ന ആമി എന്ന് പറയുന്ന ചെറിയൊരു ബേബിയാണ്. അവളുടെ കൂടെ തന്നെ വേറൊരു ക്യൂട്ട് ബേബിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കളിക്കാനും ചിരിക്കാനും പൊട്ടിച്ചിരിക്കാനും നമ്മളുടെ ആ ഒരു ക്ഷീണം മാറ്റാനൊക്കെ നമ്മൾ അവരെ കളിപ്പിച്ചിട്ടാട്ടോ ഞങ്ങൾ ഞങ്ങളുടെ ക്ഷീണം മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ആള്. ആള് ഭയങ്കര ക്യൂട്ടാണ്. ബാക്കിൽ നിൽക്കുന്നത് കുട്ടീൻ്റെ അച്ഛനല്ല കേട്ടോ, അച്ഛനാണ്, ഞങ്ങളുടെ ബ്രോഡാഡിയാണത്. അപ്പോൾ സുരേഷ് ഏട്ടൻ എന്നാണ് മൂപ്പരുടെ പേര്. മൂപ്പര് ദുബായിൽ സെറ്റിൽഡ് ആണ്. മൂപ്പരുടെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ ഈ കുഞ്ഞു വാവ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് നേരെ എത്തിയത് Genting highland കേട്ടോ.
അവിടുത്തെ ബേസ്മെന്റ്
അവിടെ ആണ് കേട്ടോ. അവിടെ ഞങ്ങൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് ലിഫ്റ്റിൽ കയറിയിട്ട് നേരെ അതിൻ്റെ മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു അടിപൊളി സംഭവം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. മലേഷ്യ എന്ന് പറയുമ്പോൾ ട്വിൻ ടവറൊക്കെ പോലെ തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള എല്ലാവരും ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു ഐറ്റം ആയിരിക്കും ഈ കേബിൾ കാർ. ഈ കേബിൾ കാറിൽ കയറാനും അവിടെയുള്ള വേറെ കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ Genting highland വന്നിട്ടുള്ളത്. Genting highland എന്നും പറയും, Genting highland എന്ന് പറയും. ഏതാണ് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. രണ്ടും പറയുന്നത് ഞാൻ കേൾക്കലുണ്ട്. നമുക്ക് അവിടുന്ന് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ ഇത്രയും ആൾക്കാർ നിൽക്കുന്ന ക്യൂ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ കോർഡിനേറ്റർ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ട് വായി നോക്കി അവിടെ നിൽക്കരുതെന്നോ എന്നോട് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ, നമ്മൾ വന്നത് തന്നെ വീഡിയോസും ഫോട്ടോസും എടുക്കാനല്ലേ. അപ്പോൾ ഞങ്ങളിതാ കേബിൾ കാറിൽ കയറി കഴിഞ്ഞിട്ടോ. ഭാഗ്യത്തിന് ഞങ്ങൾ വന്ന സമയത്ത് അവിടെ ഭയങ്കരമായിട്ടുള്ള ക്യൂ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് സ്റ്റോപ്പില്ല, ഇതിങ്ങനെ റൺ ആയിക്കൊണ്ട് നിൽക്കുകയാണ്, ആളാവുന്നതിനനുസരിച്ച് ജസ്റ്റ് അതിൽ ഇങ്ങനെ കയറി കൊടുക്കണം, നമുക്ക് വേണ്ടിയിട്ട് കേബിൾ കാർ അവിടെ സ്റ്റോപ്പ് ആവില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്ത് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിലൊക്കെ കയറിയിട്ട് ഇതാ അവിടുത്തെ മെയിൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്
Genting highland കേട്ടോ. ഒരു മലൻ്റെ മുകളിൽ പണിതിരിക്കുന്ന ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ഒരു ഉല്ലാസ കേന്ദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്, അതായത് ഏറ്റവും കൂടുതൽ റൂമുകളുള്ള ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് ഇവിടാണ് കേട്ടോ. ഇവിടെ കാസിനോ, ഇവിടൊക്കെ ലീഗലി അലൗഡ് ആണ്. ഇവിടെ നല്ല കാസിനോ ഒക്കെ ഉണ്ട്. പിന്നെ കൊലാലംപൂരിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ ആണ് കേട്ടോ ഇങ്ങോട്ടുള്ള ഒരു ഡിസ്റ്റൻസ് പറയുന്നത്. ഒരുപാട് ഷോപ്പിംഗ് മാൾസും അമ്യൂസ്മെന്റ് പാർക്സും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു എന്റർടൈൻമെന്റിന്റെ ഒരു ഏരിയ ആണ്. നമ്മളിവിടെ വന്നിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറെ നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങി ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മളിവിടെ ചില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് കുറേ നേരം കിടന്ന് കറങ്ങിയിട്ട് നമ്മൾ കേബിൾ കാറിൽ തന്നെയാണ് കേട്ടോ വേറൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. Chin Swee temple എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇതൊരു chines temple ആണ് കേട്ടോ നമ്മളിപ്പോ പോകാൻ പോണ സ്ഥലം. അവിടെ ഒരു 9 നിലയുള്ള ഒരു സ്തൂപം ഉണ്ട് കേട്ടോ. ആ സ്തൂപമാണ് ഇപ്പൊ കാണുന്നത്. നമുക്ക് കേബിൾ കാറിലും പോവാം, ഈ ലിഫ്റ്റിലും പോവാം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നേരിയൊരു തണുപ്പ്, നല്ലൊരു സുഖമുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിത് ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് കണ്ട ആ ഒരു സ്തൂപാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന്റെ മുകളിലേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും. ലിഫ്റ്റ് ഒന്നുമില്ല, ബൈ സ്റ്റെപ്പ് തന്നെ കയറണം. അവിടെ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഇവരുടെ ആ ഒരു ബുദ്ധ അങ്ങനെയുള്ള ഒരു കാറ്റഗറി ആൾക്കാരുടെ ഒരുപാട് ആരാധനാലയങ്ങളും വലിയ എന്താ പറയുക ശില്പങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും മീനിങ്ങും ഇതിൻ്റെ സ്റ്റോറിയൊന്നും കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് അറിഞ്ഞിട്ട് ജസ്റ്റ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബെല്ല് ഇവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് കേട്ടോ. ഇത് 7 തവണ ഇങ്ങനെ മുട്ടണം. അങ്ങനെയാണ്. എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചിട്ടോ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ 7 തവണയും അടിക്കണം എന്നാണ് അവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരാളുണ്ടായിരുന്നു. ഞാൻ മൂപ്പരടുത്ത് ചോദിച്ചപ്പോൾ മൂപ്പരുടെ ഭാഷയിലും കുറച്ചൊക്കെ ഇംഗ്ലീഷ് മിക്സ് ചെയ്തിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാനവിടെ ആ ഒരു ആള് ചെയ്യുന്നത് നോക്കി കുറച്ച് ടൈം നിന്നു. ഞാനും നമുക്കിതിൽ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുക അത്രേ ഉള്ളൂ. നമുക്കിതിലത്ര വിശ്വാസം നമ്മളുടെ വിശ്വാസമല്ലല്ലോ. അപ്പൊ മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ നമ്മൾ മുറിവേൽപ്പിക്കാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഒന്ന് പോയി കണ്ടു. നമ്മൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ നടന്ന് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ഈ ദിവസം ഏകദേശം കഴിഞ്ഞു. നമ്മൾ റൂമിലെത്തി. പതിവ് പോലെ തന്നെ നമ്മൾ നൂഡിൽസ് ഒക്കെ കുക്ക് ചെയ്ത് കഴിച്ച് കുറച്ചു നേരം TV ഒക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അധിക നേരം വേസ്റ്റ് ആക്കാതെ നമ്മൾ വേഗം ഉറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം നാളെ അതിനേക്കാളും നല്ല അടിപൊളി ഒരുപാട് സ്ഥലത്തേക്ക് പോവാനും കാണാനൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ റൂമിൽ നിന്നുള്ളൊരു നൈറ്റ് വ്യൂ ആണ് കേട്ടോ. അടിപൊളി എന്നിട്ട് നമ്മളെ സ്റ്റേ ഒക്കെ കാണാൻ ട്വിൻ ടവർ ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Tata, bye bye.